നമസ്കാരം, മുനീറാണ്. ഞാൻ ഇന്നലെ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് യാദൃശ്ചികമായിട്ട് കണ്ടൊരു കാഴ്ചയാണ്, ഒരു വീഡിയോ ആണിത്. ഞാൻ തന്നെ എടുത്ത വീഡിയോ ആണ്. ഒരു മനുഷ്യന് train വണ്ടി നിർത്തിയ സമയത്ത് പിന്നെ ട്രെയിനിൽ ഇതുപോലെ അതായത് സംഭാരവും വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് പൊരി വെയിലത്ത്, നല്ല വെയിലുള്ള സമയത്തായിരുന്നു ഞാൻ ഈ കാഴ്ച കണ്ടത്. പിന്നെ ഒരു 3-4 ബക്കറ്റിൽ വെള്ളവും സംഭാരവും ഒക്കെ ആയിട്ട് വന്ന് പിന്നെ ആളുകൾക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. പൊരി വെയിലത്താണ് ഇതൊക്കെ ചെയ്യുന്നത്, നമ്മൾ ഓർക്കണം. നല്ല വെയിലാണ് ആ സമയം. പിന്നെ നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടാണ് കുടുംബം പോറ്റുന്നതെന്നുള്ളത് നമ്മളെ വീട്ടിലുള്ള ആളുകൾ മനസ്സിലാക്കൂല. ഇതുപോലെയൊക്കെ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെ കുടുംബത്തിലുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് നമ്മൾ വീട്ടിലുള്ള ആളുകൾ മനസ്സിലാക്കാതെ പോകും. എത്രത്തോളം കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ അത്രയും 3-4 ബക്കറ്റ് ഫുൾ ഭാരം പേറിക്കൊണ്ട് നടന്നു വന്ന് ഈ പാവം മനുഷ്യൻ അതൊക്കെ വിറ്റ് തീർക്കുന്നത്. കുറച്ച് സമയം train അവിടെ ഉണ്ടാവുള്ളൂ. ആ സമയത്തിനുള്ളിൽ ഓടി നടന്ന് എല്ലാം തൻ്റെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും വിറ്റ് തീർക്കുകയാണെന്നുള്ള ഉദ്ദേശത്തോടു കൂടി പെട്ടെന്ന് ഓടി നടന്ന് എല്ലാ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ആളുകളും ഇങ്ങനെ ജീവിക്കുന്നത്. എനിക്ക് ഈ മനുഷ്യനെ കണ്ടപ്പോൾ അഭിമാനവും ഒപ്പം തന്നെ മറ്റുള്ളവർക്ക് പ്രചോദനവും.